പൊളിച്ചുമാറ്റിയ ഭിത്തിക്ക് പകരം സ്ഥാപിച്ച പ്ലൈവുഡ് ഷീറ്റുകൾക്ക് സമീപത്തായി ഒരു പറ്റം സർക്കാർ ജീവനക്കാർ ജോലി ചെയ്യുന്നത് അത്യന്തം ഭീതിയോടെ. കരുനാഗപ്പള്ളി ജോയിന്റ് ആർടി ഓഫീസിലെ ജീവനക്കാരും ഇവിടെ എത്തുന്നവരുമാണ് അപകട ഭീഷണി നേരിടുന്നത്.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കെട്ടിടങ്ങൾ പൊളിച്ചതോടെയാണ് കരുനാഗപ്പള്ളി മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ജോയിന്റ് ആർടി ഓഫീസിന് ഈ ദുസ്ഥിതി വന്നത്. മൂന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന ഈ ഓഫീസിന്റെ ഭിത്തി പൊളിച്ചതിന് പകരമായി പ്ലൈവുഡ് കൊണ്ട് മറച്ചിരിക്കുകയാണ്. ഉറപ്പില്ലാത്ത രീതിയിലാണ് കരാറുകാരൻ ഇതിന്റെ ജോലി നിർവഹിച്ചിരിക്കുന്നത്. ശക്തമായ കാറ്റടിച്ചാൽ പോലും പ്ലൈവുഡ് ഷീറ്റുകൾ തകർന്നു വീഴുകയോ പറന്നു പോവുകയോ ചെയ്യുമെന്ന സ്ഥിതിവിശേഷമുണ്ട്. പുറത്തുനിന്ന് ഒരു കയർ കെട്ടിയാണ് ഇതിനെ ഉറപ്പിച്ചിരിക്കുന്നത്. ഓഫീസ് മൂന്നാം നിലയിലായതിനാൽ അപകടം അരികെയാണ്. ഷീറ്റ് നിലംപൊത്തിയാൽ ജീവനക്കാരും മറ്റാവശ്യങ്ങൾക്ക് വരുന്നവരും ഓഫീസിലെ കമ്പ്യൂട്ടറുകളും ഉപകരണങ്ങളും ഫയലുകളുമൊക്കെ ഇതിനടിയിൽപ്പെടും. ജോയിന്റ് ആർടിഒ രണ്ട് തവണ ഇത് സംബന്ധിച്ച് പരാതി ബന്ധപ്പെട്ടവർക്ക് നൽകിയെങ്കിലും പരിഹാരമായിട്ടില്ല. News bureau, Karunagappally.